ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ നരച്ച മുടി ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നങ്ങളാണ്. വളരെ ചെറുപ്പത്തിലേ തന്നെ മുടി നരയ്ക്കുന്നത്. അപ്പോൾ ഇതിന് പ്രതിവിധിയായിട്ട് പലരും കൃത്രിമമായ ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാർശ്വഫലങ്ങളായിട്ട് മുടി കൊഴിയുകയും അതുപോലെ സ്കിൻ അലർജിയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സ്കിൻ അലർജിയോ മറ്റ് പാർശ്വഫലങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കുന്നതിനോടൊപ്പം തന്നെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നതുമായിട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡേയുമായിട്ടാണ്. അപ്പോൾ video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ആദ്യമേ തന്നെ പറയട്ടെ, video കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത്, ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് കടുകാണ്. കടുക് നമ്മൾ വീട്ടിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന അതേ കടുക് തന്നെയാണ്. കടുകും രണ്ട് തരത്തിലുണ്ട്. നല്ല ഇതുപോലത്തെ കറുത്ത കടുകും അതുപോലെ തന്നെ വെളുത്ത കടുക്, ഒരു മഞ്ഞ കളറിലുള്ള കടുകും കിട്ടും. ഞാനിപ്പം ചേർക്കുന്നത് ഉലുവയാണ്, കടുകല്ല. അതുപോലെ കടുക് എടുക്കുന്നത് 4 ടേബിൾ സ്പൂൺ അളവിലുള്ള കടുക്. അത് നമ്മുടെ ചീനിച്ചട്ടി നല്ല രീതിയിൽ ചൂടായതിന് ശേഷമായിരിക്കണം ഇത് ചേർത്ത് കൊടുക്കേണ്ടുന്നത്. 4 ടേബിൾ സ്പൂൺ അളവിലുള്ള കടുകും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിലുള്ള ഉലുവായും പിന്നെ ഈ ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകവുമാണ്. കരിഞ്ജീരകം അല്ലെങ്കിൽ കലോഞ്ചി എന്നൊക്കെ പറയാം. ഇന്ന് ഒരുപാട് മരുന്നുകൾക്കോ അതുപോലെ പല കാര്യങ്ങൾക്കും എണ്ണ കാച്ചുന്നതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് കരിഞ്ജീരകം. അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ അളവിലുള്ള കരിഞ്ജീരകവും കൂടി കൂട്ടി നന്നായിട്ട് മൂപ്പിക്കണം. നന്നായിട്ടെന്ന് വെച്ചാൽ നമ്മളിട്ട് പാത്രം നല്ല ചൂടായതാണ്, ഇട്ട് ഒന്ന് വറുത്ത് തുടങ്ങുമ്പം തന്നെ കടുക് പൊട്ടിത്തുടങ്ങും. അതോടൊപ്പം തന്നെ ഉലുവയും മൂക്കും കരിഞ്ജീരകവും മൂത്ത് നല്ല മണം വരും. പക്ഷേ അതുപോരാ, നന്നായിട്ട് മൂത്ത് കടുകൊക്കെ പൊടിയുന്ന ഒരവസ്ഥ പോലെ ചീനച്ചട്ടിയൊക്കെ ചെറുതായിട്ടൊന്ന് കറുക്കുന്ന പോലെ വരും. അതുപോലെ നന്നായിട്ട് മൂപ്പിക്കണം. വീട്ടിലെ പാചകത്തിന് ഉപയോഗിക്കുന്ന കടുക് മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ ഈ കലൗഞ്ചി എന്ന് പറയുന്നതും നല്ലതാണ്. അതുപോലെ തന്നെയാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പില. നമ്മൾ ഉണക്കി സൂക്ഷിച്ചിട്ടുള്ള കറിവേപ്പില ആയാലും മതി. ഞാൻ എൻ്റെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയിൽ നിന്ന് രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എത്ര തണ്ട് ചേർക്കണമെന്നുണ്ടെങ്കിലും കറിവേപ്പില കുറച്ച് ഏറിയാലും കുഴപ്പമൊന്നുമില്ല. ഇതും കൂടി ഇതിനോടൊപ്പം തന്നെ മൂപ്പിക്കണം. അപ്പോൾ കടുകെണ്ണ പൊതുവെ എല്ലാവരും നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നമ്മൾ വെളിച്ചെണ്ണ തേക്കുന്ന പോലെ അവർ മുടിയിൽ തേക്കുന്നത് കടുകെണ്ണയാണ്. അത് തന്നെ മുടിയുടെ കറുപ്പ് കിട്ടാൻ വളരെ നല്ലതാണ്. കടുകെണ്ണയുടെ കളറ് പോലും ആ ഒരു രീതിയിലാണ്. കടുകെണ്ണയിലും അതുപോലെ കടുകിലും ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ന്യൂട്രിയൻസുകൾ, സെലേനിയ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിക്കുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. ഇത് മുടിയുടെ വേരുകളെ സംരക്ഷിക്കുന്നു. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സാണ് മുടിക്ക് കറുപ്പ് നൽകുന്ന മെലാനിൻ ഉൽപ്പാദനത്തെ കുറയ്ക്കാനുള്ള ഒരു കാരണമാകുന്നത്. ഇതാണ് നരച്ച മുടിക്ക് കാരണമാകുന്നത്. നമ്മുടെ കടുക് ഈ ഒരു പ്രശ്നത്തെ ഒരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കുന്നു. കടുക് മുടിക്ക് പോഷകം നൽകുന്നു, താരന് പരിഹാരമാകുന്നു. അതുപോലെ മുടിക്ക് നല്ല ബലം കിട്ടുന്നതിന് നല്ലതാണ്. മുടിത്തുമ്പ് പിളരുന്നത്, മുടിയുടെ അറ്റം പിളരുക എന്ന് പറയത്തില്ലേ, അതിനും ഒരു പരിഹാരമാണ്. ഡീപ്പ് കണ്ടീഷനിങ് ഗുണങ്ങളുള്ള ഒന്നുകൂടിയാണ് കടുക്.
കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ബി മുടികളുടെ വേരുകളെ പരിപോഷിപ്പിക്കുകയും കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് വഴി മുടിയുടെ പഴയ നിറം തിരികെ കൊണ്ടുവരാൻ സഹായിക്കുന്നു. കറിവേപ്പിലയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അമിനോ ആസിഡുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ ഉലുവ മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ പല ഷാമ്പൂവിലും അതുപോലെ പല ഓയിലും ഒക്കെ ഉണ്ടാക്കുന്നതിന് ഉലുവ ഉപയോഗിക്കാറുണ്ട്. കരിഞ്ജീരകവും നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ വളരെ നല്ലതാണ് കരിഞ്ജീരകം. അതുപോലെ മുടിക്കും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് കരിഞ്ജീരകം. കൊഴിഞ്ഞ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി വളരാത്തതാണ് നമ്മുടെ പലരുടെയും പ്രശ്നം. അതുകൊണ്ടാണ് മുടിക്ക് ഉള്ളു കുറയുന്നത്. ഇത് പരിഹരിക്കുന്നതിനും പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി കിളിർക്കുന്നതിനും കരിഞ്ജീരകം വളരെ നല്ലതാണ്. മുടിയെ നന്നായി കണ്ടീഷണർ ചെയ്തെടുക്കുന്നതിനും മുടിക്ക് നല്ല തിളക്കവും കറുപ്പും നൽകുന്നതിനും കരിഞ്ജീരകം വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളുടെ ഗുണങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഇതിന് യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ല. പിന്നെ പലർക്കും പല സാധനങ്ങളും അലർജി ഉണ്ടാക്കുന്നതായിരിക്കാം. അതുകൊണ്ട് എന്ത് സാധനം ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം തലയിലായാലും മുഖത്തായാലും ഉപയോഗിക്കുക. ഈ രീതിയിൽ നല്ല രീതിയിൽ വറുത്തെടുക്കണം. കറിവേപ്പിലയൊക്കെ നമ്മളിങ്ങനെ തൊട്ടാൽ ഒടിയുന്ന ഒരു പരുവം അതുപോലെ മൂക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ കടുകും കരിഞ്ജീരകവും ഉലുവായും എല്ലാം നല്ല കറുത്ത്, ഉലുവ അത്രയങ്ങ് കളറ് മാറത്തില്ല, എങ്കിലും കരിഞ്ജീരകവും കടുകും ഒക്കെ നമ്മൾ ആ ഇട്ടേക്കുന്ന തവി കൊണ്ട് ഒന്ന് പിടിക്കുമ്പം തന്നെ പൊടിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലാകും. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷമാണ് നമുക്കിതിനെ പൊടിച്ചെടുക്കാനുള്ളത്. ഈ ചൂടോടെ ഇട്ട് പൊടിക്കരുത്. ഞാനിപ്പോൾ തണുത്തതിന് ശേഷമാണ് മിക്സിയുടെ ജാറ് നല്ല ഉണങ്ങിയ ജാറായിരിക്കണം, അതിനകത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ നമ്മുടെ കാപ്പിപ്പൊടിയെക്കാട്ടിയും കുറച്ചുകൂടെ നല്ലൊരു കളറിലുള്ള ഒരു പൊടിയായിട്ട് കിട്ടും. ഇനി നിങ്ങളുടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. ഇനി ശ്രദ്ധിക്കാനുള്ള കാര്യം, കടുക് പൊടിച്ചതിൻ്റെ കൂടെ ഒരിക്കലും വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ല സ്യൂട്ടബിൾ. കടുക് കടുകെണ്ണയോടെ കൂടെ ചേരുന്നതാണ് അതിൻ്റേതായ ഒരു ജോഡി. നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിക്കൊഴിക്കും, പക്ഷേ അതിനെക്കാട്ടിയും തലയിലേക്ക് തേക്കുന്നതിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളത് ഇതാണ്. നോർത്ത് ഇന്ത്യൻസ് സാധാരണ ഇവിടെ എല്ലാം അടുത്ത് ചെയ്യാറുള്ളത്. ഇത് ഞാൻ ഇവിടെ മേടിച്ച് വയ്ക്കുന്ന കടുകെണ്ണയാണ്. നമ്മൾ പല കറികളിലും ഉപയോഗിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആദ്യമൊന്നും ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ആദ്യമൊക്കെ ഇത് അടുത്ത ക്വാർട്ടറുകളിലൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്ന ആ സ്മെല്ല് വരുമ്പം തന്നെ വല്ലാത്ത ഛർദിലും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ഉപയോഗിച്ച് ശീലമായി കഴിഞ്ഞപ്പോഴേക്കും കടുകെണ്ണയ്ക്ക് അങ്ങനെ പ്രത്യേകമായ ബാഡ് സ്മെല്ലായിട്ടൊന്നും തോന്നാറില്ല. പിന്നെ നമ്മൾ കറികളിൽ ഉപയോഗിക്കുമ്പോഴായാലും ചീനിച്ചട്ടി നല്ല ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കടുകെണ്ണ ഒഴിച്ച് ഇതേപോലെ നല്ല ആവി പറക്കണം. കടുകെണ്ണയിലുള്ള ആ ആവിയെല്ലാം പറന്ന് കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ലെല്ലാം മാറും. അതിനുശേഷം നമ്മൾ കറിക്ക് മെഴുക്ക് പുരട്ടിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കറി വെക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ കറികളിലേക്ക് ആ കടുകെണ്ണയുടെ ആ ഒരു ബാഡ് സ്മെല്ല് വരത്തില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം കടുകെണ്ണ ഉപയോഗിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അതുപോലെ അച്ചാറ് ഒക്കെ ഉപയോഗിക്കുന്നതിനുമൊക്കെ വളരെ ഉണ്ടാക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ഒരുപാട് നാൾ കേടാകാതിരിക്കും. അപ്പം കടുകെണ്ണ ഞാൻ നന്നായിട്ട് ചൂടാക്കി അതിൻ്റെ ആ സ്മെല്ല് അങ്ങ് മാറ്റി. അതിന് ശേഷം ആ പറന്ന് പുക പോയില്ലേ, അതിന് ശേഷം തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിനെ ഇനി കുക്ക് ചെയ്യേണ്ടുന്ന ആവശ്യമൊന്നുമില്ല. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ പൊടിച്ച് വെച്ച പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ പൊടിയെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ. ഇപ്പം ചെറിയ ചീനച്ചട്ടിയുടെ ഒരു ചൂടുണ്ടാവും, എണ്ണയുടെ ചൂടുണ്ട്, പൊടിക്ക് ചൂടൊന്നുമില്ല. ഈ ഒരു സമയം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ചൂടോട് കൂടി തന്നെ മിക്സ് ചെയ്യുമ്പം കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ട് നമ്മുടെ ഈ മിക്സ് ആയി കിട്ടും. ഇതാണ് നമ്മുടെ hairdye. അപ്പം ഇനി ഇതിനെ നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം മാറ്റി വയ്ക്കുമ്പോഴും ശ്രദ്ധിക്കാനുള്ളത് ഒരു ഗ്ലാസ് ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. അതുപോലെ ഇതിനെ സ്റ്റോർ ചെയ്യുന്നത് നന്നായി തണുത്തതിന് ശേഷം നമുക്കിതിനെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. സ്റ്റോർ ചെയ്യുന്നതും ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിലോ എന്തെങ്കിലും അങ്ങനെ അടപ്പുള്ള എന്തെങ്കിലും മറ്റൊരു പ്ലാസ്റ്റിക്കിലല്ലാതെ ഒരു ഗ്ലാസ് ബോട്ടിലോ മറ്റോ ഇതിനെ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അപ്പം ഞാനിവിടെ ഇതിനെ തണുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ഉപയോഗിച്ച ആ തവിയിൽ തന്നെ പറ്റിയിട്ടുള്ളത് കണ്ടോ, എന്തൊരു കറുപ്പാണെന്നറിയാമോ? നല്ല കറുപ്പാണ്. ഏറ്റവും നല്ല ആയിട്ടുള്ള ഒരു hairdye ആണ്. അപ്പോൾ അതേണ്ട കണ്ടില്ലേ, അതിൻ്റെ ലിക്വിഡിറ്റി ഈ ഒരു രീതിയിലാണ് ഇരിക്കേണ്ടുന്നത്. ഞാൻ 2 ടേബിൾ സ്പൂൺ കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനി കടുകെണ്ണ ഒട്ടും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ നോർത്ത് ഇന്ത്യൻസ് ഉപയോഗിക്കുന്ന രീതിയാണ്, അവർക്കിത് സ്യൂട്ടബിളാണ്. ഇനി നമ്മൾക്ക് സ്യൂട്ടബിൾ ആവുമോ എന്നെനിക്ക് അറിയത്തില്ല. ഉപയോഗിച്ച് ശീലമില്ലാത്തവർക്കാണെങ്കിൽ വെളിച്ചെണ്ണയും ഉപയോഗിച്ച് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ hairdye കിട്ടുന്നത്. ഇനി ഇതിനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയണ്ടേ? ഉപയോഗിക്കേണ്ടുന്നത് മുടി നന്നായിട്ട് എണ്ണമയമൊന്നുമില്ലാതെ കഴുകി ഉണങ്ങിയ മുടിയായിരിക്കണം. അതിനകത്തേക്ക് ഈ ഒരു ഡൈ രാത്രി കാലം തേക്കുന്നതാണ്. ഇവിടെ ഉള്ളവരൊക്കെ അങ്ങനെയാണ് തേക്കുന്നത്. രാത്രി തേച്ച് ഒരു തലയണയിലൊന്നും പറ്റാതിരിക്കാനായിട്ട് ഒരു പ്ലാസ്റ്റിക് കവറോ മറ്റോ ഇട്ടിട്ട് അവരങ്ങനെ കിടന്നുറങ്ങിയിട്ട് രാവിലെ ഷാമ്പു വാഷ് ചെയ്യാറാണ് പതിവ്. ഇനി നമുക്കങ്ങനെ രാത്രി തേച്ച് കിടക്കാൻ ശീലമില്ലാത്തവർക്കാണെങ്കിൽ പകൽ സമയം രാവിലെ തേച്ചിട്ട് കുറേ ഒരു 3-4 മണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. നമ്മൾ മാർക്കറ്റിലെ hairdye ഒക്കെ ഉപയോഗിച്ച് അതിൻ്റെ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് അതിൻ്റെ സമയം കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുമ്പോൾ മുടി നന്നായിട്ട് കറുത്തിരിക്കും. അതുപോലെ ഒന്നും പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്നൊരു സാധനമല്ല ഇത്. ഉണങ്ങിക്കഴിഞ്ഞ് നമ്മൾ കഴുകി കളയുമ്പോഴും നമ്മുടെ ബാത്റൂം മൊത്തം നന്നായിട്ട് കളറ് പിടിക്കും. ഒറ്റത്തവണ തേച്ചിട്ട് കഴുകി കളയുമ്പോൾ അത്ര വലിയ റിസൾട്ടൊന്നും നമുക്ക് കാണാൻ കിട്ടില്ല. പക്ഷേ ഇത് ആഴ്ചയിൽ 2 ദിവസം വീതം ഒരു മാസം അടുപ്പിച്ച് തലയിൽ തേക്കുകയാണെങ്കിൽ മുടിക്ക് സ്വാഭാവികമായ ഒരു കറുപ്പ് നിറം കിട്ടും. അല്ലാതെ ഒരു തവണ ഉപയോഗിച്ചിട്ട് പെട്ടെന്നൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ സാധാരണ ഡൈ അടിക്കുന്നത് പോലത്തെ കളറൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഹെയറിൽ അപ്ലൈ ചെയ്തതിൻ്റെ റിസൾട്ട് കാണിക്കാത്തത്. ഒറ്റത്തവണ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടുന്ന സാധനമല്ല, കണ്ടിന്യൂ യൂസ് ചെയ്താൽ തീർച്ചയായും റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനിത് നോർത്ത് ഇന്ത്യൻസിൻ്റെ പലരുടെയും കണ്ട് അനുഭവിച്ച കാര്യമാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അതുപോലെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.